ഒത്തുതീർപ്പുകൾ ആനുകൂല്യമാവട്ടെ. അൽമായ മുന്നേറ്റം. syro malabar സഭയിൽ അൽമായർ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെങ്കിലും കുർബാന തർക്കം അടിയന്തര ശ്രദ്ധ പതിക്കേണ്ട വിഷയമായി മാറിക്കഴിഞ്ഞു. സഭാ നേതൃത്വവും എറണാകുളത്തെ വൈദികരും വിശ്വാസികളും പരസ്പര ബഹുമാനത്തോടെ കുർബാന വിഷയത്തെ സമീപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പക്വത കാണിക്കേണ്ടത് syro malabar സഭയുടെ നേതൃത്വമാണ്. നിർഭാഗ്യവശാൽ പക്വതയില്ലാത്ത ചില മെത്രാന്മാരുടെ കൈക്കുമ്പിളിൽ സഭാ സിനഡ് അകപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. അത്തരം മെത്രാന്മാർ എല്ലാ സമയത്തും പ്രശ്നപരിഹാരങ്ങളെ അട്ടിമറിക്കുവാനുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരുന്നു. അവർ അതിൽ വിജയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ചർച്ചകളിലൂടെ ഉരുത്തിരിയുന്ന പ്രശ്നപരിഹാരങ്ങൾക്ക് മേൽ കാണാച്ചരടുകൾ സ്ഥാപിച്ച് ഒത്തുതീർപ്പ് ശ്രമങ്ങളെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. കാണാച്ചരടുകളില്ലാത്ത, അട്ടിമറി സാധ്യതകളില്ലാത്ത എറണാകുളത്തിന്റെ നീതിപൂർവകമായ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന പ്രശ്നപരിഹാരത്തിനായി ഇരുകൂട്ടരും ശ്രമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനായി വിട്ടുവീഴ്ചകൾക്കും ഒത്തുതീർപ്പുകൾക്കും തയ്യാറാവണം. ആ ഒത്തുതീർപ്പ് ഫോർമുല തീവ്രവാദികളും കുതന്ത്ര ചിന്തകരുമായ മെത്രാന്മാർക്കും അവരെ പിന്തുണയ്ക്കുന്ന ന്യൂനാൽ ന്യൂനപക്ഷമായ തീവ്ര വിശ്വാസികൾക്കും അട്ടിമറിക്കാൻ സാധിക്കാത്തതാവണം. വിവേകത്തോടെയും ജാഗ്രതയോടെയും കുർബാന വിഷയത്തെ സമീപിക്കേണ്ട സമയമാണിത്. കലാപവും കലുഷിത സാഹചര്യവും ഒഴിവാക്കിയേ തീരൂ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ കുർബാന തർക്കം ആഗോള കത്തോലിക്ക സഭയുടെ മുന്നിൽ ഉയർത്തുന്ന ഒരു ചോദ്യചിഹ്നമുണ്ട്. അത് സഭയിൽ ഇരട്ട നീതി സാധ്യമാകുമോ എന്നതാണ്. കത്തോലിക്ക സഭയുടെ നീതിശാസ്ത്രമനുസരിച്ച് ഒരു നിയമവും ആരുടെ മേലും അടിച്ചേൽപ്പിക്കാനാവില്ല. സ്വതന്ത്ര മനസ്സോടെ സ്വീകരിക്കപ്പെട്ടാൽ മാത്രമേ നിയമങ്ങൾക്ക് വിലയുള്ളൂ. ആരാധനാക്രമ തർക്കങ്ങളിലടക്കം നാളിതുവരെയായി സഭ സ്വീകരിച്ചു പോന്നിട്ടുള്ള നിലപാടാണത്. അതിനാൽ തന്നെ രണ്ടുതരം കുർബാനകൾ അനുവദിച്ചിട്ടുള്ള അനേകം രൂപതകളും സഭകളും ഇന്ന് കത്തോലിക്കാ സഭയിലുണ്ട്. സിനഡ് തീരുമാനിച്ചു എന്നത് അന്തിമ വാക്കാണ് എന്ന മട്ടിൽ ഏതാനും വിശ്വാസികളെ പറഞ്ഞു പറ്റിക്കാൻ കുതന്ത്ര ചിന്താഗതിയുള്ള ചില മെത്രാന്മാർക്ക് സാധ്യമായി എന്നത് സമ്മതിക്കുന്നു. എന്നാൽ സിനഡിന് ഭരണപരമായ യാതൊരു അധികാരങ്ങളുമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിംഹാസന കൽപ്പനകൾ. സഭയുടെ കാനൺ നിയമത്തിൽ സിംഹാസന കൽപ്പനകൾക്ക് ഒഴിവ് നൽകപ്പെടേണ്ടത് എങ്ങനെയെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ആദ്യ മാർഗം പറയുന്നത് ആനുകൂല്യം, പ്രിവിലേജ് നൽകുന്നതിനെക്കുറിച്ചാണ്. കാനൺ 1531 പ്രത്യേക നടപടി വഴി ചില സ്വാഭാവിക വ്യക്തികൾക്കോ നയാമിക വ്യക്തികൾക്കോ നൽകുന്നതാണ് ആനുകൂല്യം അഥവാ പ്രിവിലേജ്. നിയമദാതാവ് വഴിയോ അദ്ദേഹം അധികാരപ്പെടുത്തുന്ന വ്യക്തി വഴിയോ ഇത് കൊടുക്കാവുന്നതാണ്. ശതവർഷകമോ അതിപ്രാചീനമോ ആയ കൈവശാവകാശത്തെ ആനുകൂല്യം ലഭിച്ചതിന് തുല്യമായി കണക്കാക്കാവുന്നതാണ്. ശതവർഷകം എന്നത് ടൈം ഇമ്മമോറിയൽ എന്ന സിവിൽ നിയമത്തിലെ വാക്കിന്റെ തർജ്ജമയാണ്.
കാനൺ നിയമത്തിൽ അത് 30 വർഷമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ 1532 പറയുന്നത് ആനുകൂല്യം ശാശ്വതമാണ്, അതായത് പെർപെച്വൽ ആണ് എന്നാണ്. കത്തോലിക്കാ സഭയിൽ ആരാധനക്രമ തർക്കങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടുള്ളത് താർക്കികർക്ക് അതൊരു പ്രിവിലേജായി നൽകിക്കൊണ്ടാണ്. ഇന്ന് vatican ഇൽ പോലും ട്രിഡന്റൈൻ മാസ് അനുവദിച്ച് നൽകിയിരിക്കുന്നത് അങ്ങനെയാണ്. ഡിസ്പെൻസേഷൻ അഥവാ ഒഴിവ്. ചില പ്രത്യേക നടപടികൾ വഴി മാത്രമേ ആനുകൂല്യം അനുവദിക്കാനാവൂ എന്ന് 1531 പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കരിയൽ പിതാവ് പാപ്പായെ സന്ദർശിച്ചപ്പോൾ കൽപ്പനകൾക്ക് ഒഴിവ് നൽകുന്ന പ്രത്യേക നടപടികൾ ആവശ്യമില്ലാത്ത ഡിസ്പെൻസേഷൻ ഉപയോഗിക്കുവാൻ പാപ്പ നിർദ്ദേശിച്ചത്. പാപ്പായുടെ നിർദ്ദേശപ്രകാരം ഓറിയന്റൽ കോൺഗ്രിഗേഷൻ നൽകിയ ഉത്തരവിൽ കാലാവധി വെക്കണമെന്ന് പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് തീവ്ര മെത്രാന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങി ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അത് തിരുത്തി. അത്തരം ഒഴിവുകൾക്ക് കാലാവധി വെക്കണമെന്ന് കാനൺ നിയമം പറയുന്നില്ലെങ്കിലും ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അത് വ്യാഖ്യാനിച്ച് ഇപ്പോൾ അങ്ങനെയാക്കി. കാലാവധി വെക്കൽ ഒരു കാണാച്ചരടാണ്. സഭയിൽ വീണ്ടും പ്രതിസന്ധി ഉണ്ടാക്കുവാനുള്ള ഒരു കുതന്ത്രം മാത്രമാണത്. പ്രശ്നപരിഹാരം. കുർബാന വിഷയത്തിലെ പരിഹാരം വളരെ ജാഗ്രതയോടെയും പക്വതയോടെയും വിവേകത്തോടെയും എഴുതിയുണ്ടാക്കേണ്ട ഒരു ഡോക്യുമെന്റാണ്. നിയമപരമായി നിലനിൽക്കുന്നതും കാലാകാലങ്ങളോളം ഉപയോഗിക്കാനാവുന്നതുമാണത്. പരസ്പര വിശ്വാസമില്ലാത്ത രണ്ട് വിഭാഗങ്ങൾ, മെത്രാന്മാരും എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ഒരുമിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക പിരിമുറുക്കങ്ങൾ സാധാരണമാണ്. എന്നാലും ഒരുമിച്ചിരിക്കണം. കാരണം ഇത് ക്രിസ്തുവിൻ്റെ സഭയാണ്. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ ഓർമ്മിപ്പിച്ചതാണത്. അതിതീവ്ര ചിന്താഗതിയുള്ള വൈദികരും വിശ്വാസികളും ഇതിനോട് യോജിക്കണമെന്നില്ല. എന്ത് വില കൊടുത്തും ചർച്ചകളെ അട്ടിമറിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വിശ്വാസികൾക്കിടയിലും വൈദികർക്കിടയിലുമുണ്ട്. അതേ ആഗ്രഹമുള്ളവർ സിനഡിലുമുണ്ട്. നിർഭാഗ്യവശാൽ ഇക്കാര്യത്തിൽ ഇരുവിഭാഗത്തിലെയും അതിതീവ്ര ചിന്താഗതിക്കാരുടെ ലക്ഷ്യം ഒന്നാണ്. അത് ചർച്ചകൾ അട്ടിമറിക്കുക എന്നതാണ്. എന്തുതന്നെയായാലും പ്രശ്നപരിഹാര ഫോർമുല ഒരു പ്രിവിലേജായി, സ്ഥിരമായ ആനുകൂല്യമായി അനുവദിച്ചു തരുവാൻ മെത്രാന്മാർ തയ്യാറാവണം. ഡിസ്പെൻസേഷൻ എന്നത് അതിലോലമായൊരു പദമാണ്. ഏത് സമയത്തും ആർക്കും അട്ടിമറിക്കാൻ കഴിയുന്നത്ര ലോലമാണത്. കുർബാന വിഷയത്തിന് പരിഹാരമുണ്ടാക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനാവാത്ത സ്ഥിതിയാണുള്ളത്. പ്രിയപ്പെട്ട മെത്രാന്മാരെ, ഇത് കത്തോലിക്കാ സഭയാണ്, ഇത് syro malabar സഭയാണ്, ഇത് നമ്മുടെ സഭയാണ്. ഇത് രാഷ്ട്രീയ കളരിയിലെ ചതുരംഗ പലകയല്ല. കരുക്കൾ നീക്കി വെട്ടിനിരത്തുവാനുള്ള സമയമല്ലിത്. സുവിശേഷ മൂല്യത്തിൽ ഉറച്ചു നിന്ന് ധാർമ്മികതയോടെ വിട്ടുവീഴ്ച ചെയ്യേണ്ട സമയമാണിത്. നിങ്ങൾക്ക് അതിന് സാധിക്കില്ല എന്നുറപ്പാണെങ്കിൽ പരസ്പര ബഹുമാനത്തോടെ പിരിയുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം.
തല്ലിപ്പിരിയാനല്ല, ഒരുമിച്ച് വളരുവാൻ. ഒരുമിക്കാനാകുന്നില്ലെങ്കിൽ പരസ്പര ധാരണയോടെ പിരിയണം. കുർബാന തർക്കം ഇനിയും വലിച്ചു നീട്ടി സംഘർഷാവസ്ഥ മൂർജിച്ചു പോകാൻ അനുവദിക്കുന്നത് സഭയ്ക്കും സമൂഹത്തിനും നല്ലതല്ല. ഇത് തീരുമാനമെടുക്കേണ്ട സമയമാണ്. ബിഷപ്പുമാർക്ക് എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും പൂർണ്ണ ബഹുമാനത്തോടെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉൾക്കൊള്ളാനാവുന്നില്ലെങ്കിൽ പരസ്പരം ചർച്ച ചെയ്ത് പിരിയാനുള്ള സമയമായിരിക്കുന്നു. പന്ത് ഇപ്പോൾ ബിഷപ്പുമാരുടെ കോർട്ടിലാണ്. അവരാണ് തീരുമാനമെടുക്കേണ്ടത്. നമ്മുടെ തീരുമാനം അന്തിമമാണ്. ജനാഭിമുഖ കുർബാനയിൽ വിട്ടുവീഴ്ചയില്ല എന്നതാണത്. താൽക്കാലിക ഒഴിവുകൾ കൊണ്ട് പ്രശ്നം പരിഹരിക്കാനാവില്ല. എറണാകുളത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവും പരിഗണിച്ചും നിലവിലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ചും ജനാഭിമുഖ കുർബാന എറണാകുളത്തിനൊരു പ്രത്യേക ആനുകൂല്യമായി അനുവദിച്ചു നൽകുവാൻ ബിഷപ്പുമാർ തയ്യാറാവണം. അങ്ങനെ ചെയ്താൽ മറ്റു രൂപതകളും ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കും എന്ന ആശങ്കകൾ അടിസ്ഥാനമില്ലാത്തതാണ്. Kottayam രൂപതയിലെ മലങ്കരക്കാരെ ഉൾക്കൊള്ളുവാൻ മടിയില്ലാത്ത syro malabar സിനഡ് എറണാകുളത്തോട് കാണിക്കുന്നത് ചിറ്റമ്മ നയമാണ്. എറണാകുളത്തെ വൈദികരുടെയും വിശ്വാസികളുടെയും ജനാഭിമുഖ കുർബാനയോടുള്ള ആഭിമുഖ്യം syro malabar സിനഡ് രൂപപ്പെടുന്നതിന് മുന്നേ തുടങ്ങിയതാണ്. സത്യം മനസ്സിലാക്കി നീതിപൂർവം തീരുമാനമെടുക്കുവാനുള്ള ആർജവം ബിഷപ്പുമാർക്കുണ്ടാവണം. ഒന്നുകിൽ പിരിയുക, അല്ലെങ്കിൽ ചേർന്ന് പോവുക. ഇനിയും വൈകരുത്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കുള്ളിലെ സിനഡാനുകൂലികളെ പ്രത്യേക വിഭാഗമായി പരിഗണിക്കണം. സിനഡാനുകൂലികൾ എന്ന തരത്തിലുള്ള വിവിധ സംഘടനകളിലെ അംഗങ്ങളെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ഒരു പ്രത്യേക വിഭാഗമായി പരിഗണിക്കണം. അവർ എറണാകുളത്തിൻ്റെ സ്വത്വമോ പാരമ്പര്യമോ പൈതൃകമോ ഉൾക്കൊള്ളുന്നവരല്ല. ക്രൈസ്തവ ധാർമ്മികതയിലും ദൈവശാസ്ത്ര ചിന്തയിലും ഭക്താചരണങ്ങളിലും അവർ വ്യത്യസ്തരാണ്. സംസ്കാരത്തിലും ജീവിത രീതിയിലും അവർ വ്യത്യസ്തരാണ്. അക്രമ സ്വഭാവമുള്ളവരും മദ്യാസക്തരുമാണ് അവരിൽ ഏറിയ പങ്കും. അവരെ അനുകൂലിക്കുന്ന 14ഓളം വരുന്ന വൈദികർക്ക് അവരുടെ ആത്മീയ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാനുള്ള അനുവാദം നൽകണം. മറ്റു രൂപതകളിൽ താമസിക്കുന്ന ക്നാനായ സമുദായാംഗങ്ങൾക്ക് ലഭിക്കുന്ന ആത്മീയ പരിഗണന അവർക്കും നൽകണം. എന്നാൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ഇടവക തലത്തിലും ഫൊറോന തലത്തിലും അതിരൂപത തലത്തിലുമുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അവരെ ഒഴിവാക്കണം. കാരണം അവർ ഈ അതിരൂപതയുടെ സ്വത്വം ഉൾക്കൊള്ളുന്നവരല്ല. തീരുമാനങ്ങൾ വെച്ച് താമസിപ്പിക്കരുത്. എന്തായാലും രണ്ടായി പിരിയണം. അപ്പോൾ നമ്മുടെ ഈ സഹോദരങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നമ്മൾ പരിഗണിക്കണം. അതാണ് ക്രിസ്തീയത. President Shri Shaiju Antony, general secretary Shri PP Gerard, treasurer Shri Bobby John, വക്താവ് ശ്രീ റിജു കാഞ്ഞൂക്കാരൻ.